അടച്ചിട്ട് വീട്ടിൽ നിന്ന് പതിനാറ് പവൻ സ്വർണവും പണവും മോഷണം പോയി വളവന്നൂർ സ്വദേശി കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലാണ് ശനിയാഴ്ച മോഷണം നടന്നത് ശനിയാഴ്ച വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല രാവിലെ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത് കൽപ്പകഞ്ചേരി എസ് എച്ച്ഒ കെ സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്കോഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു വളവന്നൂർ വരമ്പനാലയ്ക്ക് സമീപം തൈലപ്പടി സ്വദേശി കുർക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലാണ് ശനിയാഴ്ച മോഷണം നടന്നത് വീടിന്റെ പിൻവശത്തെ ഗ്രിൽ തകർത്ത് അകത്തു കയറി കിടപ്പുമുറിയിലെ അലമാരിൽ സൂക്ഷിച്ചിരുന്ന പതിനാറ് പവൻ സ്വർണവും പണവുമാണ് കവർച്ച നടത്തിയത് ബഷീറും ഭാര്യ സുബുദിയും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയതായിരുന്നു മകളും മരുമകനും ഇടയ്ക്ക് വീട്ടിൽ താമസിക്കാറുണ്ട് എന്നാൽ ശനിയാഴ്ച വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല രാവിലെ ലേറ്റ് ലേറ്റണക്കൻ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നതും താഴത്തെയും മുകളിലത്തേയും രണ്ട് അലമാരകളും തകർത്ത് വസ്ത്രങ്ങള് വാരിവലിച്ചിട്ട നിലയിലായിരുന്നു കല്പകഞ്ചേരി എസ്എച്ച്ഒ കെ സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഡ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി സംഭവത്തിൽ മോഷണം നടന്ന വീട്ടിനു സമീപത്ത് സംശയാസ്പദമായി നിർത്തിയിട്ട ബൈക്കിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു